ചിരിക്കാനുള്ള ചെറിയ ചെറിയ തമാശകളുള്ള, എന്നാൽ സെക്കൻഡ് ഹാഫിൽ നന്നായിട്ട് ചിരിക്കാനുണ്ട് അല്ലേ?
മൈക്ക് അല്ല, ക്യാമറ.
അങ്ങനത്തെ ഒരു നല്ല സിനിമ. എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മ്യൂസിക് അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
പെർഫോമൻസ് എല്ലാവരുടെയും അടിപൊളിയാണ്. എല്ലാവരും, ആരും ഇന്നാളെന്ന് പറയാനില്ല, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഫൺ ഒരു
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. പാട്ടാവാൻ പറ്റിയത് ഭയങ്കര ഹാപ്പി.
ഹാപ്പിയാണ്. ഇപ്പോൾ ഒരു ചെറിയ ഒരു ഫ്ലാറ്റിൽ ചെറുതായിട്ട് നടക്കുന്ന ചെറിയൊരു സ്റ്റോറിയാണ് ഇത് സിനിമ പറയുന്നത്.
ആ, ചെറിയൊരു മൂവിയാണ്.
അപ്പോൾ
എല്ലാവർക്കും ഒരു ജസ്റ്റ് ഒരു ചിരി, ആ ഒരു ഇതിൽ വരാം. അങ്ങനെ ചെറിയൊരു പടമാണ്, വലിയ ഇതായിട്ടൊന്നും പറയുന്നില്ല, ചെറിയൊരു പടമാണ്.
ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടൻ കണ്ടപ്പോഴായാലും പറഞ്ഞു ഒരുപാട് സിറ്റുവേഷണൽ കോമഡിയിലൂടെ പോകുന്നൊരു പുതിയ പടം അല്ലേ?
അതെ, സിറ്റുവേഷൻ കോമഡീസ് ആണ്. അതെ അതെ, അസീസൊക്കെയൊക്കെ നന്നായിട്ട് അതിൽ എന്താ പറയാ, ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറേ നാളുകൾക്ക് ശേഷം നമ്മളിപ്പോൾ അസീസിക്കനെയാണെങ്കിലും ധ്യാൻ ചേട്ടനാണെങ്കിലും നമുക്കറിയാം ഒരു കോമഡി നന്നായിട്ട് കൈകാര്യം ചെയ്യും.
കോമഡി അവരുണ്ടെങ്കിൽ തന്നെ ഒരു കോമഡി ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ.
പക്ഷെ അനൂപേട്ടൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ കോമഡി എത്രത്തോളം
എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതെന്ന് പറയും.
ആ ഒരു കോംബോ എങ്ങനെയുണ്ട്? ഷീലു ചേച്ചി അനൂപേട്ടൻ കോംബോ
എനിക്കിഷ്ടമായി. ആക്ച്വലി ഞാനതിൽ ചെയ്തുകൊണ്ട് എനിക്ക് ഔട്ടും അറിയാം, ഇന്നും അറിയില്ല. ആ ഫ്രെയിം സിനിമയിലുള്ളത് അറിയാം, അല്ലാതെ ഇതറിയാം.
ഇപ്പോൾ കോമ്പിനേഷൻ കിട്ടിയത് അച്ഛൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിലൂടെ ഒപ്പം ആയിരുന്നല്ലോ, അതെങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ആ, നല്ലതാണ്. എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. എനിക്ക് ഫസ്റ്റത്തെ ഇത് കണ്ട് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
ഓക്കെ, ഒന്ന് ജസ്റ്റ് പറയാം, പേരെന്താണ്?
എൻ്റെ പേര് അർച്ചന.
അർച്ചന.
എൻ്റെ ആദ്യത്തെ മൂവിയാണ്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
ഒരു ലൈറ്റ് ഹാർട്ടഡ് ഒരു ഫാമിലി മൂവിയാണ്. ആ ഒരു കുഞ്ഞു സബ്ജക്റ്റാണ്, സിറ്റുവേഷണൽ കോമഡിയാണ്. ചില സെക്കൻഡ് ഹാഫിൽ ചില സ്ഥലത്തൊക്കെ സിറ്റുവേഷൻ കോമഡി നല്ല രസമായിട്ട് വർക്കായിട്ടുണ്ട്. ആക്ടേഴ്സിന്റെ പെർഫോമൻസിനെക്കാട്ടി ആ സിറ്റുവേഷൻ തന്നെയാണ് ആ സിനിമയെ കൊണ്ടുവന്നത് മുന്നോട്ട്. ഒരാളെ കാണാതാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫൺ ഫിലിമാണ്. ഫ്ലാറ്റിനകത്ത് നടക്കുന്ന സംഭവമാണ്. കുടുംബങ്ങൾക്ക് കുറച്ച് ചിരിക്കാനും അവരുടെ ഒരുപാട് ജീവിതത്തിലെ ചില കാര്യങ്ങൾ അവർക്ക് അതിനകത്ത് കാണാനും പറ്റും. ചെറുതായിട്ട് ഭാര്യയോട് തോന്നുന്നൊരു സംശയത്തിൽ നിന്നും തുടങ്ങി ആ സിനിമ വേറൊരു എടുത്തെത്തുന്ന ഒരു പരിപാടിയാണ്. അനൂപും ഷീലുവും dhyan sreenivasan, അസീസ് നെടുമങ്ങാടും എല്ലാവരും നന്നായി ചെയ്തു.
മ്യൂസിക്.
സിനിമയ്ക്ക് പറ്റും.
ഓക്കെ ചേച്ചി, thank you.
വീട്ടിൽ
ചേട്ടേ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു. സാധാരണ പടം.
സാധാരണ പടം. നമ്മൾ ഒരുപാട് ചേട്ടൻ്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ, നല്ല പടം, ഫാമിലി. ആ,
ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു പ്രതീക്ഷയുണ്ട് review.
ഡീറ്റെയിൽ അല്ല, അതല്ലേ ഡീറ്റെയിൽ. നല്ല പടമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫാണ് ഇഷ്ടമായത്. തുടക്കത്തിൽ കുറച്ച് തീർന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് തീർന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫാമിലി സാധാരണ പടം, വലിയ ഇങ്ങനെ അടി ഇടിയും ബഹളവും ഇല്ലാത്ത.
പറഞ്ഞേ പറഞ്ഞേ.
എന്താ പറഞ്ഞ?
ഞാൻ പറഞ്ഞു, അടിപൊളി പടം, എല്ലാവരും കാണണം. രവീന്ദ്ര നീ എവിടെയാ?
ബിന്ദു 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 നീ എവിടെയാ? എനിക്ക് ബിന്ദു തുടരും.
രവീന്ദ്രൻ പ്രോമി.
രവീന്ദ്രനാണോ?
അപ്പൊ ഇതാ പ്രോമി നീ എവിടെയാന്നാക്കിയോ?
അല്ലാതെ രവീന്ദ്രനാവോ?
ഒരു ധൈര്യമില്ലടാ.
ഫാമിലി മൂവി ഫണ്ണാണ്, കോമഡിയൊക്കെ ഉണ്ട്.
ആ, ഫാമിലി മൂവിയാണ്, ഫണ്ണാണ്. ആ, തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന സിനിമ.
ഓക്കെ, കോമഡിയാണ്. ഓക്കെ.
ഉണ്ടായിരുന്നു കോമഡിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി സിനിമ. മ്യൂസിക് അടിപൊളി ചെയ്തിട്ടുണ്ട്. കഥ അറിയാൻ സൂപ്പറായിട്ടുണ്ട്. നല്ല കോമഡി ഉണ്ട്, ചിരിക്കാനുണ്ട്, നല്ല കഥയുണ്ട്. സൂപ്പർ സൂപ്പർ, നല്ല നല്ല പെർഫോമൻസ്. അടിപൊളി അടിപൊളി. കുറച്ചാണെങ്കിലും അടിപൊളി ചെയ്തു.